എന്താ ഞാൻ കൊച്ചിന്ന് വരിക മൂസുനൊന്ന് കാരണം അതിന് സേട്ടൊക്കെ ഇവിടെ നിന്ന് പോയിട്ട് കാലത്രയായി എന്താ സേട്ടു വേറെ ആൾക്ക് വിറ്റിട്ട് പോയി അവരവിടെ താമസിക്കുന്നെ അപ്പൊ സേട്ടു അകത്ത് സാറിനോട് ചോദിച്ചാൽ ചിലപ്പോ അറിയാൻ പറ്റും ഇത് സാറിന്റെ വീടാണോ അതെ എന്താ എനിക്ക് ഒന്ന് കാണണം രാത്രി അയാളുടെ ഉമ്മ മരിച്ചു അതിന് നടക്കുന്നത് അങ്ങോട്ട് കൊണ്ടുപോകണം താനെന്ത് മണ്ടത്തിലേക്ക് കാണിക്കുന്നത് ഇത്രയും കാലം കോളനിക്കാരെ കൈട്ടുവിനെട്ടൂട് നടക്കുന്നവരെ എനിക്കറിയാം അയാൾ ആരാ എന്താ എവിടെയാണെന്നുള്ള ഒരു വിവരവും കോളനിക്കാർക്ക് ഞാൻ ഇന്നുവരെ കൊടുത്തിട്ടില്ല അങ്ങോട്ടാണോ താൻ പായും കൂട്ടി കൊണ്ടുപോകാൻ പോകുന്നത് ഇപ്പൊ കോളനിക്കാർ മുഴുവൻ നമ്മുടെ ഭാഗത്ത് വന്നിരിക്കുന്ന സമയമാണ് താൻ അയാളെ ഇപ്പൊ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോയി ഓക്കെ നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല സാർ ഒന്നും നശിക്കില്ല അയാൾ എവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ മതി എനിക്കറിയില്ല സാർ ദയവീത് പറ എനിക്കറിയില്ലെന്ന് പറഞ്ഞില്ലേ സാറിന് അറിയാം അറിയാം പറയാൻ മനസ്സില്ല താൻ പോയി ശരി ഇനി അവിടെ എന്തൊക്കെ നശിച്ചാലും എനിക്കൊന്നുമില്ല എന്റെ അമ്മയെ പോലെ ഒരു അമ്മയുടെ ജലവ അവിടെ അവകാശിയും കാത്തു കിടക്കുന്നത് മൂസാ സേറ്റ് എവിടെ ഉണ്ടെങ്കിലും ഞാൻ കണ്ടുപിടിച്ചിരിക്കും ഞാനവിടെ കൊണ്ടുപോയിരിക്കും അതെ ഈ പള്ളിയിൽ ഒരു മൂസാ സേട്ട് വരാറുണ്ടോ മൂസാ ആ അതാരാണ് കൊച്ചിയിൽ വാടക കെട്ടിടങ്ങളും പാണ്ടികശാലയുമൊക്കെ ഉള്ള ഒരു മൂസാ മൂസാ ഇവിടെ പറഞ്ഞു ഞാൻ ഞാനെ താമസിച്ചിരുന്ന വീട്ടിലും കച്ചാടം നടത്തിയിരുന്ന സ്ഥലത്തൊക്കെ പോയി അന്വേഷിച്ചു അവരാ പറഞ്ഞ പള്ളികളെ അന്വേഷിച്ചറിയാവുന്ന പിടുകിട്ടുന്നില്ലല്ലോ മോനെ ഏതായാലും ഈ പള്ളിയിൽ വരാറില്ല അതെ ഒന്ന് ഇതാണ് ഇത് ഞമ്മള് കോട്ടുമുക്കരി ഇയാൾ ഇങ്ങനെയായ അതെ കോട്ടുമുക്രി പള്ളിയിൽ ഹൗല് കഴുകണിയും ബാങ്ക വിളിക്കുകയും ചെയ്യുന്ന കോട്ടുമുക്രി ആ ദേ വരുന്ന കോട്ടുമുക്രി പിടിച്ചുള്ള കൊണ്ട ഞാൻ മൂസാ സേട്ടുവിനെ കാണാൻ വന്ന കൊച്ചിന്ന് ഞാൻ മൂസ മൂസു മരിച്ചുപോയി ആർക്കായിപ്പോ മൂസുനെ കാണേണ്ടത് പോയി ആ വക്കീലിനെ ചെന്ന് കാണാൻ അയാളാ ഇപ്പൊ സേട്ടു എന്റെ കയ്യിൽ ഒന്നുമില്ല സ്വന്തം പേര് പോലും ഇല്ല കേസ് കേസ് നടത്തി മൂസാ മൂസായി കേസ് വാദിച്ച വക്കീൽ കോടീശ്വരനുമായി ചിരിക്കണ്ട നീ ചിരിക്കണ്ട മോളിൽ നിന്ന് നീ കളിക്കണ കളിയില് എന്നെ ഉപേക്ഷിച്ചിട്ട് പോയില്ലേ പിന്നാണോ കൊത്തുമ്പടോ ഒക്കെ പോട്ടെന്ന് എല്ലാം അങ്ങോട്ട് പോട്ടെ പക്ഷേ ഉമ്മ അവസാനത്തെ തരിമണ്ണും കൈവിട്ടു പോകാൻ പോണും അറിഞ്ഞപ്പോ അതാർക്കും എന്ന് പറഞ്ഞ് അവിടെ പോയി കാവൽ കിടക്കുകയാണ് എൻ്റെ ഉമ്മ എന്നാലും സാരമില്ല ഉമ്മ ഇതൊന്നും അറിയണില്ലല്ലോ ഉമ്മാടെ മോനെ കുട്ടികള് കൂക്ക് വിളിച്ചും കല്ലെറിഞ്ഞും കൊണ്ടു കിടക്കണത് ഉമ്മ അറിയണില്ലല്ലോ അത് മതി ആ ഒരു സമാധാനം മാത്രം മതി ആ ഉമ്മ ഇന്നലെ രാത്രി മരിച്ചു ഞാൻ ഷേട്ടുവിനെ കൂട്ടിക്കൊണ്ടുപോകാമെന്നാങ്ക് വിളിക്കാൻ നേരമായിട്ടാ Allah you're സംശയിക്കേണ്ട റാവത്തരേ ഇത് തന്നെയാണ് നിങ്ങൾ കൊല്ലാൻ നടക്കുന്ന മൂസാ സേട്ടു കോടീശ്വരൻ ദുഷ്ടൻ സ്വന്തം ഉമ്മയെ ചവിട്ടി പുറത്താക്കിയവൻ എന്ന് നിങ്ങൾ പറയുന്ന മഹാദുഷ്ടൻ പൊറുക്കില്ല ദൈവം പോലും പൊറുക്കില്ല അത്രയ്ക്ക് ദ്രോഹ നിങ്ങൾ എല്ലാരും കൂടെ ഈ ഉമ്മയുടെ മോനോടും ചെയ്തത് തുടരുത്മാ ഞാൻ പറഞ്ഞ തൃപ്തി ആയിടക്ക് എങ്കു പോന്നാലും ബ്രാഹ്മണനായിരിക്കണം ചൊല്ലി അനുപ്പിട്ട് ഇപ്പോ പോതും ഇവിടുത്തെ വേല

വിട്ടിട്ട് വന്നിടാ തഞ്ചാവൂരിലെ നിങ്ങളുടെ കേസ് ജയിച്ചു അപ്പാവുടെ സ്വത്തും ഋഷിസ്ഥലും തോട്ടം എല്ലാം തിരുപ്പിക്കിടക്കുന്നത് കോടതി വിധി വന്നാച്ച് നിന്നെ കൊണ്ട് തഞ്ചാവിലേക്ക് പോകാൻ വന്നതാ മാമി ഇപ്പൊ തന്നെ പോവാം പോവാടാ ഇല്ലടാ പട്ടാവി ഇപ്പൊ ഞാൻ ഇവിടുന്ന് വരാൻ പാടില്ല ഇവിടെ ഞാനായിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അതൊക്കെ തീർക്കാതെ എനിക്കിവിടുന്ന് വരാൻ പറ്റില്ല